ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരി ആര്? ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരി ആര്? ഉത്തരം റാണി ഗൗരി ലക്ഷ്മിബായി. കേരള സർക്കാർ നൽകുന്ന ഏറ്റവും ഉന്നതമായ സാഹിത്യ പുരസ്കാരം. കേരള സർക്കാർ നൽകുന്ന ഏറ്റവും ഉന്നതമായ സാഹിത്യ പുരസ്കാരം. ഉത്തരം എഴുത്തച്ഛൻ പുരസ്കാരം. ഒരു രാഷ്ട്രം ഒരു നികുതി ഒരു വിപണി എന്നത് എന്തിന്റെ ആപ്തവാക്യമാണ്? ഒരു രാഷ്ട്രം ഒരു നികുതി ഒരു വിപണി. ഉത്തരം ജി എസ് ടി. കേരളത്തിൽ ആദ്യമായി ജല ആംബുലൻസ് ആരംഭിച്ച ജില്ല. കേരളത്തിൽ ആദ്യമായി ജല ആംബുലൻസ് ആരംഭിച്ച ജില്ല. ഉത്തരം ആലപ്പുഴ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹയായ മരിയ കൊറീന മച്ചാഡോ ഏത് രാജ്യക്കാരിയാണ്? ഉത്തരം വെനസ്വേല. കേരളത്തിലെ ആദ്യത്തെ സുവോളജിക്കൽ പാർക്ക് ഏത്? കേരളത്തിലെ ആദ്യത്തെ സുവോളജിക്കൽ പാർക്ക് ഏത്? ഉത്തരം പുത്തൂർ സുവോളജിക്കൽ പാർക്ക്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച മഹാകവി ആര്? ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച മഹാകവി. ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി തകഴി രചിച്ച നോവൽ ഏത്? ഉത്തരം തലയോട്. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി ഏത്? പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി. ഉത്തരം താപ്തി. സർക്കാർ ബസ്സുകളിൽ അർബുദ രോഗികൾക്ക് ചികിത്സാർത്ഥമുള്ള യാത്രകൾ സൗജന്യമായി നൽകുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ പ്രഖ്യാപിച്ച സംസ്ഥാനമേത്? ഉത്തരം കേരളം. ഇന്ത്യയുടെ ദ്വിതീയ പൗരൻ എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യയുടെ ദ്വിതീയ പൗരൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഉപരാഷ്ട്രപതി. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം പി സി മഹലനോബിസ്. ഏത് പഞ്ചവത്സര പദ്ധതിയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം പ്രധാന ലക്ഷ്യമായി സ്വീകരിച്ചത്? ഉത്തരം അഞ്ചാം പഞ്ചവത്സര പദ്ധതി. എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതി ഏത് പ്രദേശം പശ്ചാത്തലമാക്കി രചിക്കപ്പെട്ടതാണ്? ഉത്തരം മാഹി. ഇന്ത്യയിലെ ആദ്യമായി സർവകലാശാല നിലവിൽ വന്നപ്പോൾ ഗവർണർ ജനറൽ ആരായിരുന്നു? ഇന്ത്യയിൽ ആദ്യമായിട്ട് സർവകലാശാല നിലവിൽ വന്നപ്പോൾ. ഉത്തരം കാനിങ് പ്രഭു. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കുടുംബ കോടതി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കുടുംബ കോടതി. ഉത്തരം ശാസ്താംകോട്ട.
ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഉത്തരം ഒന്ന്. ചെങ്കുളം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല? ചെങ്കുളം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം ഇടുക്കി. ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷന്റെ അവസാന ഡെപ്യൂട്ടി ചെയർമാൻ? ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷന്റെ അവസാന ഡെപ്യൂട്ടി ചെയർമാൻ? ഉത്തരം മൊണ്ടക് സിംഗ് അലുവാലിയ. ലോക ഹൃദയ ദിനമായി ആചരിക്കുന്നത് എന്ന്? ലോക ഹൃദയ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം സെപ്റ്റംബർ ഇരുപത്തി ഒൻപത്. കേരള വന നിയമം നിലവിൽ വന്ന വർഷം? കേരള വന നിയമം നിലവിൽ വന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകനാര്? ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകനാര്? ഉത്തരം എ കെ ഗോപാലൻ. ബ്രിട്ടീഷ് ആധിപത്യത്തെ വെളുത്ത ഡെവിൾ എന്ന് വിളിച്ച നവോത്ഥാന നായകനാര്? ബ്രിട്ടീഷ് ആധിപത്യത്തെ വെളുത്ത ഡെവിൾ എന്ന് വിളിച്ച നവോത്ഥാന നായകൻ? ഉത്തരം വൈകുണ്ഠസ്വാമികൾ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്? ഉത്തരം പൊയ്കയിൽ യോഹന്നാൻ. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതി? ഉത്തരം ജാതിക്കുമ്മി. ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടി പ്രാബല്യത്തിലാക്കിയ ഭരണഘടനാ ഭേദഗതി? ഉത്തരം നൂറ്റിയൊന്നാം ഭേദഗതി. ഏത് അവയവവുമായി ബന്ധപ്പെട്ടതാണ് organ of Corti? Organ of Corti. ഉത്തരം പ്ലീഹ. ഇന്ത്യയിലെ ആദ്യത്തെ വ്യോമസേന പൈതൃക കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് എവിടെ? വ്യോമസേന പൈതൃക കേന്ദ്രം. ഉത്തരം ചണ്ഡീഗഡ്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിതയാര്? ഉത്തരം ക്രിസ്റ്റി കവൻട്രി. ലോകത്തെ വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായി രൂപം കൊണ്ട ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസിന്റെ ആസ്ഥാനം എവിടെ? ഉത്തരം ഡൽഹി.